അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരവുകൾ നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പരസ്പരം ബന്ധം സ്ഥാപിക്കൽ വളരെ ഉത്തമമായ ഒരു കാര്യമായിട്ടാണ് ലോകനേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പാരത്രിക ലോകത്ത് യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, സമ്പത്തോ അധികാരമോ ആൾബലമോ ഒന്നും സ്വാധീനിക്കാത്ത സമയത്ത് ചുരുങ്ങിയ ഹിസാബ് കൊണ്ട് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ മുത്തുനബി തങ്ങൾ എണ്ണിയത് ഒത്തസുലുമൻ ഖത്തഅക്, വിച്ഛേദിക്കപ്പെട്ട ബന്ധം സ്ഥാപിക്കുന്നവരായ ആളുകൾക്ക് അള്ളാഹു താല ഹിസാബ യസീറ, ചുരുങ്ങിയ ഹിസാബ് കൊണ്ട് പാരത്രിക ലോകത്തെ രക്ഷപ്പെടുത്തുമെന്നുള്ളതാണ്. പരസ്പര ബന്ധങ്ങൾക്ക് വലിയ പ്രത്യേകതയും പ്രാധാന്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് വിശുദ്ധ ഇസ്ലാം. അള്ളാഹു താല പരസ്പര സ്നേഹബന്ധത്തോടുകൂടെ നിലനിന്നു പോകാൻ സാധുക്കളായ നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും.